paliyekkara ടോൾ പിരിക്കുന്നത് നിർത്താൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. എന്താണ് അഭിപ്രായം?
ഷുവറായിട്ട് അവർ സ്റ്റോപ്പ് ചെയ്യണം. അതിൻ്റെ കോർട്ട് ഓർഡർ അവർ പാലിക്കേണ്ടതുണ്ട്. Yeah, take care, bye. Sorry.
ഹൈക്കോടതിയുടെ ഉത്തരവിൽ സന്തോഷമാണ്.
തീർച്ചയായിട്ടും അത് പബ്ലിക് ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. Right, thank you.
Thank you. ഇത്തരത്തിലാണ് ആളുകൾ പ്രതികരിക്കുന്നത്. നമുക്കറിയാം, ഈ ടോൾ പ്ലാസയിൽ നിരവധി സംഘർഷങ്ങൾക്കും മറ്റും വേദിയായ ടോൾ പ്ലാസയാണ് ഇത് എന്ന കാര്യം മറക്കരുത്. നിരവധി തടസ്സങ്ങൾ ഈ ഭാഗത്ത് വർഷങ്ങളുണ്ടായിരുന്നു. ടോൾ പിരിക്കുന്നത് നിർത്താൻ ഹൈക്കോടതി ഉത്തരവിട്ടുണ്ട് 4 മാസത്തേക്ക്. എങ്ങനെ പ്രതികരിക്കുന്നു?
എങ്ങനെ പ്രതികരിച്ചിട്ടും കാര്യമില്ല. ഇവര് പറയണത് മാത്രം നടക്കുള്ളൂ. ടാക്സ് കുറയ്ക്കണം, റോഡും മാറ്റിവിടും മറിച്ചിടും, ഡീസലൊക്കെ നഷ്ടം.
നിരവധി യുവജന സംഘടനകളുടെ പ്രതിഷേധം, നിരവധി ആളുകളുടെ പ്രതിഷേധം. പലപ്പോഴും ഇവിടെ വലിയ ക്യൂ ഒക്കെ തന്നെ ഉള്ള സാഹചര്യത്തിൽ മുമ്പ് ജില്ലാ കളക്ടർമാർ തന്നെ നേരിട്ട് വന്ന് ഇവിടെ ക്യൂ ഒക്കെ തന്നെ അഴിച്ചു വിടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പല അപകടങ്ങളും ഇവിടെ നടന്നു. എത്രയോ തവണ ആളുകൾ തന്നെ വഴക്കിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പലപ്പോഴും ടോൾ പ്ലാസയിലെ സാധന സാമഗ്രികൾ പ്രതിഷേധത്തിന്റെ ഭാഗമായി ആളുകൾ അടിച്ചുടയ്ക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇങ്ങനെ വൻ പ്രതിഷേധവും മറ്റും നടന്നു. നേരത്തെ പരാതിക്കാരനായ ഷാജി കോണം കണ്ടത് സൂചിപ്പിച്ചതുപോലെ പല തവണകളായി നിരവധി പൈസ ഇത്തരത്തിൽ ഇവിടെ പിരിക്കുന്നൊരു സാഹചര്യമായി. പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു ക്വാളിറ്റി റോഡ് ജനങ്ങൾക്ക് കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റോഡിന് ഗുണനിലവാരമില്ലാത്തതിന്റെ പരാതികൾ നിരവധി തവണ വന്നു. റോഡിൽ ഗതാഗതക്കുരുക്കുകൾ പലതവണ ഉണ്ടായി. റോഡിലെ കുഴികളിൽ അപകടമുണ്ടായി. ഇത്തരത്തിൽ വൻ പണം പിരിച്ചെടുക്കുകയും പക്ഷേ അതിനനുസരിച്ചുള്ള റോഡ്, ഗുണനിലവാരമുള്ള റോഡ് ആളുകൾക്ക് കിട്ടാതിരിക്കുകയും ചെയ്തോടെയാണ് ഇതൊരു വലിയ വിഷയമായി ഉയർന്നത്. paliyekkara toll plasa വഴിയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഭയാനകമായ ഒരു അനുഭവം എന്ന രീതിയിൽ ആളുകൾക്ക് ഫീൽ ചെയ്യുന്നൊരു സാഹചര്യവും ഉണ്ടായി. അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. തീർത്തും ശ്ലാഘനീയമാണെന്ന് ആളുകളും പറയുന്നുണ്ട്. കാരണം സ്വാഭാവികമായും പണം നൽകുന്നതിനനുസരിച്ചുള്ള ക്വാളിറ്റി റോഡ് കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി, ആ പരാതി കോടതി കേട്ടിരിക്കുന്നു, ആ പരാതി കോടതിക്ക് മനസ്സിലായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയുള്ളവർ പ്രതികരിക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ട തീരുമാനം കേരള ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു. paliyekkara ടോൾ പ്ലാസയിൽ നിന്ന് പണം പിരിക്കേണ്ട നാലാഴ്ചത്തേക്കെന്നാണ് കോടതിയുടെ ഉത്തരവ്. ഇത് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന വലിയ പ്രതിഷേധത്തിനെ തുടർന്നാണ് ഇത് ഒരു ഹർജിയായി കോടതിയിൽ വരികയും കോടതി അത് പരിഗണിക്കുകയും ചെയ്യുന്നത്. പരമാവധി സമയം തന്നിട്ടും റോഡ് നന്നാക്കാൻ കമ്പനിക്ക് കഴിഞ്ഞില്ല. റോഡ് നന്നാക്കാൻ വൈകിപ്പോകുന്നുണ്ടെങ്കിൽ ടോൾ പിരിക്കുന്നത് എങ്ങനെ എന്നാണ് കോടതിയുടെ ചോദ്യം. നല്ല റോഡ് ഉണ്ടാക്കുകയും ആ റോഡ് ഉപയോഗിക്കുന്നതിന് ആളുകളിൽ നിന്ന് ഫീസ് പിരിക്കുകയും ചെയ്യുക എന്നതാണ് ടോൾ പിരിവിന്റെ അടിസ്ഥാന തത്വം എന്നിരിക്കെ മോശം റോഡായിരിക്കുമ്പോഴും അതേ തുക ടോളായി പിരിക്കുന്നതിന്റെ യുക്തി എന്താണ്, അതിലെ ന്യായവും നീതിയും എന്താണ് എന്നാണ് കോടതി ചോദിച്ചത്. കമ്പനി അതിനുവേണ്ടി പരമാവധിയിൽ പോയി എന്ന് നമുക്കറിയാം. കോടതിയിൽ ആദ്യഘട്ടത്തിൽ കളക്ടർ ഇടപെട്ട ഘട്ടത്തിലെല്ലാം ഉദ്യോഗസ്ഥ തലത്തിൽ ഇടപെട്ടുകൊണ്ടും സർക്കാർ തലത്തിൽ ഇടപെട്ടുകൊണ്ടും കമ്പനി ടോൾ പിരിവ് പുനഃസ്ഥാപിക്കാനുണ്ടായത്.
paliyekkara ടോൾ പ്ലാസയിൽ വലിയ സമരങ്ങളുടെ ചരിത്രം നമുക്കുണ്ട്. പല കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവിടെ സമരം ഉണ്ടായിരുന്നു. ഇപ്പോൾ 100 രൂപയോ മറ്റോ ആണ് ഒരു തവണ അതിലെ കടന്നു പോകുന്നതിന് കൊടുക്കേണ്ട പണം, എറണാകുളത്ത് നിന്ന് തൃശ്ശൂരിലേക്ക്, തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്കോ. ഈ പാതയിൽ പക്ഷേ ഇപ്പോൾ പണി നടക്കുന്നത് കാരണം ആകെ താറുമാറായി കിടക്കുന്നു. അവിടേക്ക് ഗതാഗതം നമുക്ക് വേഗത്തിലാക്കാൻ കഴിയുന്നില്ല. അതിവേഗത്തിൽ പോകാൻ കഴിയും, നല്ല റോഡ് എന്നതായിരുന്നു അവർ പ്രൊവൈഡ് ചെയ്ത ആദ്യത്തെ സൗകര്യം. അതിനാണ് ടോൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ പക്ഷേ ഇപ്പോൾ റോഡ് ഏറ്റവും മോശമായി കിടക്കുന്നു. ഇപ്പോൾ ആ ടോള് കൊടുത്ത് അകത്ത് കടന്നാലും നമ്മൾ മോശം റോഡിലൂടെ കൂടുതൽ സമയമെടുത്ത് മാത്രമേ നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ കഴിയുന്ന പ്രശ്നമുണ്ട്. പക്ഷേ ടോള് കുറയ്ക്കുന്നില്ല. ഈ പ്രശ്നമാണ് കോടതിയിൽ വന്നത്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഗുരുവായൂർ കൺസ്ട്രക്ഷൻസ് എന്ന് പറഞ്ഞ ഈ കമ്പനി ഇത് നിർമ്മിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള പണം സമാഹരിക്കുന്നു. അതിനുശേഷമുള്ള അവരുടെ വലിയ ലാഭത്തുക സമാഹരിക്കുന്നു. അതിനുശേഷവും ഇപ്പോഴും ഏതാണ്ട് 1000 കോടിയോളം രൂപ ഇതിനകം പിരിച്ചു കഴിഞ്ഞുവെന്നാണ് അതിനെക്കുറിച്ച് കേൾക്കുന്നത്. അവർക്ക് പക്ഷേ ഇനിയും അവിടെ പണം പിരിക്കാനുള്ള സാധ്യത തുറന്നു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ടോൾ കൊള്ള നടക്കുന്ന ഒരു സ്ഥലമായിട്ട് ഇത് മാറിയിരിക്കുന്നു. ടോൾ മാറി അതൊരു യൂസർ ഫീലേക്ക് തന്നെ കടന്നു. കാരണം എപ്പോൾ ഉപയോഗിച്ചാലും പണം, നിർമ്മാണത്തിന് ചെലവ് കഴിഞ്ഞാലും പിന്നെയും പണം നാം കൊടുക്കണം എന്ന നിലയിലേക്ക് ആ റോഡിന്റെ അവസ്ഥ വന്നിരിക്കുകയാണ്. അവിടെയാണ് മോശം റോഡ് പ്രൊവൈഡ് ചെയ്തിട്ട് നിങ്ങൾ നല്ല തുക ഇങ്ങോട്ട് തന്നോളൂ എന്ന് കമ്പനി വാശി പിടിക്കുന്നത്. ഹൈക്കോടതി അതിൽ ഇടപെട്ടു എന്നത് വലിയ സമാശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. അത് ജനങ്ങളുടെ അഭിലാഷത്തെ റെപ്രസെന്റ് ചെയ്യുന്ന തീരുമാനമാണ്. ന്യായവും യുക്തിയും നോക്കുകയാണെങ്കിൽ ഒരു നിലയ്ക്കും നമുക്കവിടെ പൈസ കൊടുക്കാൻ കഴിയുന്നതല്ല. അത് ഇപ്പോഴെങ്കിലും ഒരു തീരുമാനം അതിലുണ്ടാകുന്നത് ആശ്വാസകരമാണ്. നാലാഴ്ച ഒരു മാസത്തോളം സമയം വേഗത്തിൽ അതിന്റെ പണി പൂർത്തിയാക്കിയിട്ട് ഇനി പണം പിരിച്ചാൽ മതിയെന്ന് കോടതി തീരുമാനിക്കുന്നത് നല്ല കാര്യമാണ്. ഷുക്കൂറിലേക്ക് വീണ്ടും. ഷുക്കൂർ, അപ്പൊ ഇന്ന് കോടതി ഉത്തരവ് വന്നാൽ ഇന്ന് മുതൽ ടോൾ പിരിവ് അവസാനിക്കുമെന്ന് വിചാരിക്കണോ?
ഈ കോടതി ഉത്തരവ് ഈ paliyekkara ടോൾ നിയന്ത്രിക്കുന്ന കമ്പനിക്ക് ലഭിക്കുന്നത് വരെ അവർക്ക് തുടരാം, സാങ്കേതികമായി തുടരാൻ കഴിയും. പക്ഷെ ധാർമ്മികമായി അവർ ഇപ്പോൾ തന്നെ നിർത്തുന്നതാണ് ഏറ്റവും ഉചിതം എന്നുള്ളത് മറ്റൊരു കാര്യം. എങ്കിൽ പോലും അവർക്ക് ഈ ഉത്തരവ് കയ്യിൽ ലഭിക്കുന്നത് വരെ എന്തായാലും ഈ ടോൾ പിരിവ് തുടരാം. 4 ആഴ്ചത്തേക്കാണ് ഈ ടോൾ പിരിവ് തടഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പിന്നീട് ഇത് തുടരാൻ കഴിയൂ. നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേസ് ഹൈക്കോടതിയിൽ പരിഗണിച്ച ഘട്ടത്തിലെല്ലാം തന്നെ ദേശീയപാത അതോറിറ്റി ഏറെക്കുറെ ഈ കമ്പനിക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. അവർക്കിത് പരിഹരിക്കാൻ കഴിയും, മറ്റ് പോംവഴികളില്ല, ഇത് സ്വാഭാവികമായ തടസ്സമാണ്, നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വരുന്ന തടസ്സമാണ്, ആ അർത്ഥത്തിലുള്ള ഒരു വിശദീകരണവും വ്യാഖ്യാനവുമാണ് അവർ നൽകിയത്. എന്നാൽ ഹൈക്കോടതി അതുകൊണ്ട് തൃപ്തമായില്ല. പലവട്ടം 2 തവണ സമയം ദീർഘിപ്പിച്ച് നൽകി. അതിനകത്ത് ഈ പ്രശ്നം പരിഹരിക്കണം, അതായത് ശരിയായ ഗുണനിലവാരമുള്ള റോഡ് ജനങ്ങൾക്ക് നൽകിയ ശേഷം മാത്രമേ ഇത്തരത്തിലൊരു പിരിവ്, ടോൾ പിരിവ് നടത്താൻ സാധിക്കൂ എന്നുള്ള നിലപാടാണ് ഹൈക്കോടതി സ്വീകരിച്ചത്. റോഡ് മോശമാണെങ്കിൽ ടോൾ പിരിക്കുന്നത് എങ്ങനെ എന്ന ചോദ്യം ഹൈക്കോടതി നിരന്തരം ഉന്നയിച്ചു. ഒരു ഘട്ടത്തിലും ഇത് പരിഹരിച്ച് കോടതിയെ സമീപിക്കാൻ അവർക്ക് ദേശീയപാത അതോറിറ്റിക്കോ ഈ കമ്പനിക്കോ കഴിയാത്തൊരു ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ടോൾ പിരിവ് നിർത്തിവെച്ചിരിക്കുന്നത്. അത് നിർത്തിവെപ്പിച്ചിരിക്കുന്നത്. 4 ആഴ്ചത്തേക്കാണ് ടോൾ പിരിവ് നിർത്തേണ്ടത്. അതിനുശേഷം ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് പിന്നീട് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കും. അതിനുശേഷം മാത്രമായിരിക്കും ഒരുപക്ഷെ വീണ്ടും ടോൾ പിരിവ് അനുവദിക്കുക. അതിനു മുമ്പ് സ്വാഭാവികമായും റോഡിന്റെ ഒരു സാമാന്യ നല്ല ഒരു റോഡ് ജനങ്ങൾക്ക് പുനഃസ്ഥാപിച്ച് നൽകേണ്ടി വരും.
ശരി, ഷുക്കൂറാണ് വിവരങ്ങൾ നൽകിയത്. നടരാജിലേക്ക് വീണ്ടും. നടരാജ്, ഈ പ്രശ്നത്തിന് ആധാരം റോഡ് മോശമായതാണല്ലോ. എന്താണ് ഇപ്പോഴത്തെ റോഡിന്റെ അവസ്ഥ? അതെങ്ങനെയാണ് അവിടുത്തെ ട്രാഫിക്കിനെ ബാധിച്ചിട്ടുള്ളത്?
നിർത്തലാക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. എന്താണ് പറയാൻ?
നിർത്തലാക്കണം. ഞങ്ങളൊക്കെ കൊടുത്തുകാരാ, നിർത്തലാക്കണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
പുവർ ക്വാളിറ്റി റോഡ്സ് ആണെങ്കിൽ ടോൾ പിരിക്കാനുള്ള അവകാശമില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
ഇത് പ്യുവർ ക്വാളിറ്റി റോഡല്ല, ഗട്ടറുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ഒന്നുമില്ല.
അതുകൊണ്ട് തന്നെ വളരെ
അതുകൊണ്ട് ടോൾ പിടിക്കാൻ ഒരു ഇതുമില്ല, അധികാരമില്ല അവർക്ക്.
കോടതി ഉത്തരവിനെ സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം ചെയ്യുന്നു 100%.
ഇവിടെ മുമ്പ് ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുണ്ടല്ലോ, എന്തായിരുന്നു ഒരു സ്ഥിതി എന്നുള്ളത് ഓർത്തെടുക്കാൻ കഴിയും?
എല്ലാവർക്കും അറിയാവുന്ന കേസ് ഇവിടെ അത്രയും ട്രാഫിക് ജാം അവിടെ. ഈ റോഡ് ഇങ്ങനെയായത് കാരണം റോഡ് നന്നാവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ഇതെന്ന് തീരുന്ന അറിയില്ല ഇവിടുത്തെ പണികളെ. ഈ റോഡ് മാത്രമല്ല, എല്ലാ റോഡും ഇതേമാതിരി തന്നെയാണ്.
താൽക്കാലിക ആശ്വാസമാണ് കോടതി ഉത്തരവ്.
അതെ അതെ, താലക്ക അങ്ങനെ തന്നെ.
ചേട്ടാ, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്ന ആളാണല്ലോ, എന്താണ് കോടതി
അതെ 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 താൽക്കാലിക ആശ്വാസമാണിപ്പോൾ. പക്ഷേ ഈ ഉത്തരവിനെ ഒരു മറികടക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഇവർ വേറെ കോടതിയിൽ പോയി അതും മറികടക്കാൻ സാധ്യതയുണ്ട്. പൈസയുള്ളവരാണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് വലിയ പ്രത്യാശ പ്രതീക്ഷയൊന്നുമില്ല.
Thank.
ചട്ടങ്ങൾ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് പലരും അട്ടിമറിക്കുന്ന കാര്യമാണ് ഇവർ സൂചിപ്പിച്ചത്. ചേട്ടാ, ടോൾ പിരിക്കുന്നത് ഹൈക്കോടതി തടഞ്ഞിട്ടുണ്ട്, എന്താണ് പ്രതികരണം?
നല്ലത് തന്നെ, നല്ല പ്രതികരണം, നല്ല തീരുമാനം. അതായത് 1.5 മണിക്കൂർ വേണം, ഞങ്ങൾ 1.5 മണിക്കൂർ കൂടുതൽ വേണം അങ്കമാലിയിൽ നിന്ന് തുടങ്ങി പന്നിയങ്കര ടോൾ വരെ പോണ്. അത് ഓടുന്ന സമയത്തേക്ക് 1.5 മണിക്കൂർ കുറയും, 2000 രൂപയുടെ ഡീസൽ കൂടുതൽ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ടോൾ പിരിവില്ലെങ്കിൽ വളരെ നല്ല തീരുമാനം.
ഇതാണ്, ഈ തരത്തിലാണ് നിഷാദ് ഇവിടെയുള്ള ആളുകൾ പ്രതികരിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും തിരക്കേറിയ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് paliyekkara toll plasa. ഇവിടെ ടോൾ പിരിക്കണ്ടെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. എന്താണ് പറയാനുള്ളത്?
நமக்கு ஒன்றும் பண்ண சொல்ல முடியல. என்ன பண்ண, நம்ம பிரச்சனை பண்ண அப்புறம் நான் லோடு கரெக்ட் டைமுக்கு போய் சேராது, அதுவும் பார்க்க வேண்டியிருக்கு.
முன்னாடி இந்த வழி வந்திருக்கீங்களா? எப்படி இருந்தது ரோடு?
ரோடு ஏதோ அங்கங்கே வேலை நடந்துகிட்டு இருக்கு. இதெல்லாம் வசூலே பண்ணக்கூடாது, இவங்க இது பண்ணிகிட்டு இருக்காங்க.
കോർട്ട് சொன்னது சரிங்கிறீங்க.
சரிதான்.
നിഷാദ്, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണെന്ന് നമുക്കറിയാം. ഈ തരത്തിലാണ് ഇവിടെ ആളുകൾ എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ അഭിപ്രായത്തിൽ കൈയടിച്ച് സ്വാഗതം ചെയ്യുകയാണ് ഹൈക്കോടതി ഇടപെടലിനെ. നമുക്കറിയാം, ഞാൻ തന്നെ കഴിഞ്ഞൊരു ഒരു വർഷത്തെ ഇടവേളയ്ക്ക് മുമ്പൊക്കെ തന്നെ ഒരു 4-5 കൊല്ലം ഈ ജില്ല റിപ്പോർട്ട് ചെയ്തിരുന്ന റിപ്പോർട്ടറാണ്. ഇവിടെ നിരന്തരം നിരന്തരം സംഘർഷം നടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ആളുകൾ ഒറ്റയ്ക്ക് വണ്ടിയിൽ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അവർ വണ്ടി മാറ്റി നിർത്തി ഇറങ്ങിപ്പോയി ഈ പറയുന്ന toll plasa അധികൃതരോട് തല്ലുകൂടുന്നത് നിരവധി തവണ നമ്മൾ കണ്ടിട്ടുണ്ട്. യുവജന സംഘടനകളുടെ വലിയ പ്രതിഷേധങ്ങൾ ഈ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. രാഷ്ട്രീയക്കാരുടെ പ്രതിഷേധങ്ങൾ കണ്ടിട്ടുണ്ട്. വീട്ടമ്മമാരുടെ പ്രതിഷേധം കണ്ടിട്ടുണ്ട്. paliyekkara ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തിന്റെ 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകളുടെ പ്രതിഷേധം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രതിഷേധങ്ങളുടെ ഒരു വലിയ പരമ്പര തന്നെ ഇവിടെ നടന്നിരുന്നു. അതിൻ്റെ ഒരു പര്യവസാനം എന്ന നിലയിലാണ് ഇത്തരത്തിൽ ഇത്തരത്തിലൊരു സംഭവം, ഇത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത് പറയാം. വലിയ ആശ്വാസമാണ് എന്ന രീതിയിൽ തന്നെയാണ് ഈ സംഭവത്തെക്കുറിച്ച് യാത്രക്കാരും മറ്റും പ്രതികരിക്കുന്നത്. നിഷാദ്.
ഓക്കെ നട്ടു, ഇതിനകത്ത് അവിടുത്തെ റോഡിന്റെ അവസ്ഥ എന്താണ്? അത് ഈ നാലാഴ്ച കൊണ്ട് പരിഹരിക്കുക സാധ്യമാകുന്ന കാര്യമാണോ?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. പാലിയേക്കരയിൽ നിന്നും, അതായത് തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തേക്കുള്ള യാത്രയാണെങ്കിൽ മുരിങ്ങൂലിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, ആമ്പല്ലൂരിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, പിന്നീട് ചാലക്കുടിക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ തന്നെ നമ്മൾ കഴിഞ്ഞൊരു മാസത്തിനിടെ റിപ്പോർട്ടിൽ നിന്ന് രണ്ടോ മൂന്നോ വാഹനാപകടങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഒരു തവണ ഒരു കാറ് കുഴിയിൽ മറിഞ്ഞു വീണ ഒരു സാഹചര്യമുണ്ടായി. കാറ് ആ വെള്ളത്തിൽ, മഴക്കാലമായിരുന്നു, വെള്ളത്തിൽ കമിഴ്ന്നു കിടക്കുന്ന അതിഭീകരമായ ദൃശ്യം വരെ നമ്മളന്ന് സംപ്രേക്ഷണം ചെയ്തതാണ്. അതായത് ഇത്തരത്തിൽ നിരവധി അപകടങ്ങൾ തുടർക്കഥയാവുന്ന ഒരു സ്ട്രെച്ചാണ് ഇത് എന്ന് തന്നെ പറയാം. ഈ സ്ട്രെച്ചിലെ അപകടങ്ങൾ തുടർക്കഥയാവുന്നു. ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുന്നതിനാൽ യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. ചില സമയത്ത് 4 മണിക്കൂറൊക്കെ ഇത്തരത്തിൽ ഇവിടെ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പരാതിക്കാരൻ നമ്മോടൊപ്പം ഉണ്ട്. ഒരു അവർ മധുരം നൽകിയിട്ടാണ് ഈ തീരുമാനത്തെ സ്വീകരിക്കുന്നത്. ഈ കേസിലെ പരാതിക്കാരനായ ഷാജി കോടങ്കട്ടത്താണ്. ഷാജിടൻ, ഈ കാര്യത്തിൽ എന്താണ് കൂടുതൽ പറയാനുള്ളത്?
ഇത് ജനങ്ങളുടെ വിജയമാണ്. ഈ യാത്രക്കാരുടെ, കഷ്ടപ്പെടുന്ന യാത്രക്കാരുടെ വിജയമാണ്. ഒരുപാട് മണിക്കൂറുകളോളം എയർപോർട്ടിലും ഹോസ്പിറ്റലിലും ഇന്റർവ്യൂവിനൊന്നും പോകാൻ പറ്റാത്ത സാധാരണക്കാരുടെ വിജയമാണിത്. ഒരു സംശയമില്ല. കോടതി ജനങ്ങളോടൊപ്പം, സാധാരണക്കാരോടൊപ്പം.
താങ്കൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്തായിരുന്നു കോടതിക്ക് മുന്നിൽ?
എൻ്റെ ആവശ്യം ഈ ടോള് സ്ഥിരമായി നിർത്തണമെന്ന ആവശ്യം. ഇടക്കാല ഹർജിയാണ് ഈ ഗതാഗത കുരുക്ക് മൂലം താൽക്കാലികമായി ഇത് സസ്പെൻഡ് ചെയ്യണമെന്ന്.
നിലവിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈ സ്ട്രെച്ചിലുള്ളത്? താങ്കൾ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ച ആളാണല്ലോ.
ഇതിൽ ഈ കരാർ പ്രകാരമുള്ള പണികൾ പോലും പൂർത്തീകരിച്ചിട്ടില്ല, ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല. ഇവർ വലിയ കൊള്ളയാണ് ചെയ്യുന്നത്. 1700 കോടി രൂപയാണ് ഇവർ പിരിച്ചിട്ടുള്ളത്. ഇത് വലിയ കൊള്ളയാണത്.
എത്ര രൂപയാണ് മുഴുവൻ പിരിച്ചിട്ടുള്ളത്?
1700 കോടി രൂപ ഇപ്പൊ പിരിച്ചിട്ടുണ്ട്.
എത്ര കാലം വരെ ഇവർക്ക് പിരിക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നു?
അത് ഇവർക്ക് 2026 വരെയുള്ളൂ, അത് 28 വരെ നീട്ടി കൊടുത്തേക്കാണ്. അതും ഞാൻ ചലഞ്ച് ചെയ്തിട്ടുണ്ട് കോടതിയിൽ. ആ നോട്ടിഫിക്കേഷൻ
ഈ 2020 വരെ എക്സ്റ്റെൻഡ് ചെയ്തതിനും ചാർജ്.
അതും ചലഞ്ച് ചെയ്തിട്ടുണ്ട് കോടതിയിൽ.
അത് ശരി. എന്നാലും വലിയ സന്തോഷമുണ്ട് താങ്കൾക്ക്.
വലിയ സന്തോഷം. ഇത് ജനങ്ങളുടെ വിജയമാണ്. ഒരുപാട് പാർട്ടിക്കാർ, പല പാർട്ടിക്കാരും ഒരുപാട് സമരം ചെയ്ത് കേസ് എടുത്ത് ജയിലിൽ പോയ പാർട്ടിക്കാരുണ്ട്. അവർക്കൊക്കെ ഈ വിധി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്.
ഈ കഴിഞ്ഞ ആഴ്ച പോലും ഇവിടെ വലിയൊരു ഒരു വ്യവസായിയുടെ വണ്ടി പോകുന്ന കാര്യത്തിൽ പ്രശ്നം വലിയൊരു അടിയുണ്ടായിരുന്നു.
ഉണ്ട്. അദ്ദേഹം ഇന്ന് ഉച്ചതിരിഞ്ഞിട്ട് ഇവിടെ ലഡു വിതരണം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
അത് ശരി.
വലിയ വിജയമാണ് ഇത്, ജനങ്ങളുടെ വിജയമാണ്.
ഇത്തരത്തിലാണ് ചില ആളുകൾ വ്യക്തിപരമായി തന്നെ ലഡു വാങ്ങി വിതരണം ചെയ്യുമെന്നാണ് ഷാജി കോണങ്കട്ട് പറഞ്ഞത്. നിഷാദ്, ഇത് ഓരോരുത്തരും അനുഭവിക്കുന്ന ഒരു നിത്യം അനുഭവിക്കുന്ന വലിയൊരു ശല്യമാണെന്നേ. അതാണ് ഇവരൊരു പ്രശ്നം. അതായത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി പ്രത്യേകിച്ച് തൃശ്ശൂർ കൊച്ചി സ്ട്രെച്ചിൽ സഞ്ചരിക്കുന്ന ആളുകൾ വൻ തുക നൽകി ഈ ടോൾ കൊടുത്ത് യാത്ര ചെയ്യുന്നു. പക്ഷേ ഒരു സുഗമമായ യാത്ര ഉറപ്പിക്കാൻ പോലും കഴിയാത്ത വിധം അലംഭാവത്തോടുകൂടി അല്ലെങ്കിൽ നിരുത്തരവാദപരമായി ടോൾ കമ്പനി പെരുമാറുന്ന ഒരു സ്ഥിതി ഉണ്ടാവുക. അതിന്റെ ഫലമായി അപകടങ്ങൾ, ജീവൻ പോകുന്ന അവസ്ഥ, കയ്യോ കാലോ ഒടിയുന്ന അവസ്ഥ, ഇത്തരത്തിൽ ഒരു ദുരിത ജീവിതം കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ഉണ്ടാക്കുന്ന ഒരു സ്ഥിതി നാട്ടുകാർക്കുണ്ടെങ്കിൽ അത് എന്താണ് അതിനെ പറയേണ്ടത്, എന്താണ് മനസ്സിലാവാത്ത. ആ നിലയ്ക്കുള്ളൊരു ഒരു ഞെട്ടലിൽ നിന്നും ഒരു മുക്തി കിട്ടിയ സന്തോഷം ഇവിടെയുള്ള യാത്രക്കാരൊക്കെ തന്നെ പങ്കുവെക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തു നിന്നും പോകുന്നതിനും കൈയടിച്ചാണ് ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ ടോൾ പിരിക്കുന്നത് ഇവിടെ തുടരുന്നുണ്ട്. ടോളിന്റെ ടിക്കറ്റൊക്കെ തന്നെ കൊടുക്കുന്നത് നമുക്ക് കാണാം.
ശരി, നടരാജ് പരശുറാം വിവരങ്ങൾ നൽകുന്നു.
അതായത്